ഡിസംബർ ഏഴ് വരെയുള്ള Virtual Q സ്ലോട്ടുകൾ ആദ്യഘട്ടത്തിൽ തന്നെ മുഴുവൻ ബുക്ക് ചെയ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ മൂന്ന് ലക്ഷം പേരാണ് ഇതുവരെ സന്നിധാനത്ത് അധികമായി എത്തിയത്. ഭക്തരുടെ എണ്ണം കൂടിയെങ്കിലും ദർശന സമയം വർദ്ധിപ്പിച്ചത് സഹായമായെന്നാണ് ദേവസ്വം ബോർഡിന്റെ വിലയിരുത്തൽ.
Virtual Q ബുക്കിംഗ് നീട്ടേണ്ട കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്കതൊരു വിഷയമല്ലല്ലോ. തത്സമയ ബുക്കിംഗ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. എത്ര പേർക്ക് വേണമെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വരാം. അതിലൊരു നിയന്ത്രണമോ നിരോധനമോ ഇല്ല.
ശബരിമലയിലേക്ക് എത്ര പേരെത്തിയാലും ദർശന സൗകര്യത്തിന് സ്പോട്ട് ബുക്കിംഗ് ആശ്രയമാകുമെന്ന് ദേവസ്വം ബോർഡ്.
എത്ര ഭക്തർ വന്നാലും തത്സമയ ഓൺലൈൻ ബുക്കിംഗ് വഴി നമുക്ക് ഭഗവാന്റെ ദർശനം ഏർപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ഇതേ നിബന്ധനകൾ തുടരുമ്പോൾ എൺപത്തി ഏഴായിരത്തിലധികം ഭക്തർക്ക് സുഗമമായ ദർശനം നൽകാനായി എന്നതാണ് ദേവസ്വം ബോർഡ് ചൂണ്ടിക്കാട്ടുന്നത്. അധികമായി എത്തുന്ന ഭക്തരെ സ്പോട്ട് ബുക്കിംഗിലൂടെ പരിഗണിക്കാമെന്ന് പറയുമ്പോൾ കൂട്ടിയ ദർശന സമയം സഹായമാകുമെന്നാണ് ദേവസ്വം ബോർഡിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ ഭക്തരെത്തിയാൽ അത് പരീക്ഷണമാകാൻ സാധ്യതയുണ്ട്. വേണുവിനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, സന്നിധാനം.